എടാ, നീ ഇട്ടത് ട്രോളാന്ന് എനിക്ക് എനിക്ക് എനിക്കറിയാം, എനിക്ക് വ്യക്തമായിട്ട് അറിയാം കളിയാക്കിയാണ് ജാസ്മിനെ കളിയാക്കാണെന്ന്. പക്ഷെ എനിക്ക് ട്രോള് ആയിട്ട് പോലും എനിക്ക് ആസ്വദിക്കാൻ പറ്റില്ല, അത്രയും സങ്കടമായിപ്പോയി. കാരണം ഇതുപോലൊരു കഴിവുള്ള രണ്ട് പ്ലേയേഴ്സ്, പ്രത്യേകിച്ച് സെബിനെ എടുത്തു പറയണം. ടാലന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ടാലന്റ് അഖിൽ മാരാറാണ് ഞാൻ ഏറ്റവും വലിയൊരു മനുഷ്യനായിട്ട് ബി ബിയിൽ ബി ബിയിൽ കാണുന്നത്, അല്ലാതെ ഡിബേറ്റിലും കാര്യങ്ങളും കാണുന്നത്. അയാൾക്ക് മുകളിൽ നിൽക്കുന്ന ഒരു എക്സ്ട്രീം മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന് രണ്ടാഴ്ച കളിക്കാൻ പറ്റും. ആ രണ്ടാഴ്ചത്തെ കളി തന്നെ മതിയില്ലൂടാ. ഭയങ്കര സങ്കടമായിപ്പോയി, ഭയങ്കര സങ്കടമായിപ്പോയി, ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ പൂജ, പൂജ ഒരു രക്ഷയില്ല, ഒരു ഈഗോ ഇല്ലാത്തൊരു പെണ്ണ്. ഇന്ന ഇതുപോലൊരു പെണ്ണ് കേരളത്തിലുണ്ടോ എനിക്കറിയില്ല. എൻ്റെ ഭാര്യ ഉൾപ്പെടെ ഞാൻ പറയും, എൻ്റെ ഭാര്യയ്ക്ക് വലിയ ഈഗോ ഉണ്ട്, ഞാൻ സമ്മതിച്ചു. ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് കാണുന്നതാണ് എൻ്റെ ഭാര്യ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ. പക്ഷെ ആ എൻ്റെ ഭാര്യയെക്കാട്ടിലും എനിക്കിഷ്ടമാണ് പൂജ കൃഷ്ണയെ, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. കാരണം അത്ര ഈഗോ ഇല്ലാത്ത ഇത്രയും ഇത്രയും ഒരു ഈ എന്തൊരു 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 ഗതികേടാണോ നമ്മുടെയൊക്കെ ഗതികേടാണോ. വരട്ടെ, എന്തെങ്കിലും ആവട്ടെ, എന്റെ വിഷമം ഞാനിവിടെ പറഞ്ഞു തീർക്കുന്നു, അതങ്ങ് തീരാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. Okay, thanks.